Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു ദിവസം കൂടെ ഫേസ്ബുക്കിൽ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് നിങ്ങളുടെ മധ്യയായിരിപ്പാൻ സർവശക്തനായ ദൈവം അടിയൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന അവസരത്തെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവം ഈ പൽക്കാലം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവിക നന്മകൾ പ്രാപിപ്പാൻ, ദൈവിക കരുത്തുകൾ പ്രാപിപ്പാൻ, കർത്താവ് നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്ന ചിലത് പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ. നാം ആരും നിന്നതല്ല, ദൈവം നമ്മെ നിർത്തിയതാ. സ്തോത്രം. വരാൻ വരുന്ന ആപത്തനർത്ഥങ്ങളിൽ നിന്നൊക്കെയും യേശുപ്പിച്ച് നമ്മെ വിടുവിച്ചു, നമ്മെ കാത്തു പരിപാലിച്ചു, ആയുസ്സോടും ആരോഗ്യത്തോടും ബലത്തോടും ദൈവം നിർത്തിയ ദൈവത്തിൻ്റെ കൃപയ്ക്കായിട്ട്, ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കായിട്ട് ഈ പൽക്കാലം നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിൻ്റെ പാദപീഠത്തിലായിരിക്കാം. ഈ പൽക്കാലം ദൈവം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. ആമേൻ. ദൈവവചന ചിന്തയിലേക്ക് കടക്കാം. സ്തോത്രം. മർക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 17-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു: വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും, എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളെ സംസാരിക്കും. ആമേൻ. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇവിടെ യേശു കർത്താവ് പറയുന്നു, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. അങ്ങനെ ഈ പകൽക്കാലം പ്രിയ ദൈവമക്കളെ, സ്തോത്രം, വിശ്വസിക്കുന്നവരാൽ അടയാളങ്ങൾ നടക്കും. ഈ പകൽക്കാലം നാം ആഴമായിട്ട് ഒന്ന് വിശ്വസിക്കുക. നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഏത് വലിയ വിഷയമായിക്കൊള്ളട്ടെ, അതിനകത്ത് നാം വിശ്വസിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പ്രവർത്തികൾ കാണുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. ഹല്ലേലൂയ. അതേ സ്തോത്രം. ഈ പകൽക്കാലം ഹല്ലേലൂയ ഈ വചനത്തെ നാം ഏറ്റെടുത്തുകൊണ്ട് സ്തോത്രം ഹല്ലേലൂയ. അപ്പോൾ വചനത്തിൽ പ്രകാരം പറയുന്നു, വിശ്വസിക്കുന്നവനാൽ നടക്കുന്ന അത്ഭുതങ്ങൾ അടയാളങ്ങൾ പറയുന്നുവെങ്കിൽ ഈ അടയാളങ്ങൾ എന്നിക്കൂടെ നടക്കട്ടെ എന്ന് പറഞ്ഞ് നാം ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ അസാധാരണമായിരിക്കുന്ന ചില ദൈവിക പ്രവൃത്തികൾ ദൈവം നമ്മിൽ കൂടി ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. ഹല്ലേലൂയ. അതേ വചനത്തിൽ കടന്നു വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, യേശു കർത്താവിൻ്റെ അനുയായികൾ, യേശു കർത്താവിൻ്റെ പിൻപറ്റുന്ന നാം ഓരോരുത്തരും യേശു കർത്താവിൻ്റെ സുവിശേഷം, യേശു കർത്താവിൻ്റെ കുറിച്ച് പറയുന്ന ഓരോരുത്തരിൽ കൂടിയും സ്തോത്രം ഹല്ലേലൂയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കണമെന്ന് കർത്താവ് ആഗ്രഹിച്ചതായിട്ട് നമുക്ക് ദൈവവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. യേശുവിൻ്റെ ഇഷ്ടമായിരുന്നു നമ്മിൽ കൂടി ദൈവപ്രവൃത്തി നടക്കണം എന്നത്. സ്തോത്രം. അതുകൊണ്ട് മർക്കോസ് 10-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, അനന്തരം യേശു തൻ്റെ 12 ശിഷ്യന്മാരെയും അടുക്കൽ വിളിച്ചു, അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പൊറുപ്പിക്കുവാനും അവർക്ക് അധികാരം കൊടുത്തു എന്ന് വചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. ലൂക്കോസ് 10-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയുമില്ല എന്നവിടെ വചനത്തിൽ കാണുവാൻ സാധിക്കുന്ന. സ്തോത്രം. അതെ, ക്രിസ്തു നമുക്ക് സാത്താൻ്റെ മേൽ അധികാരം തന്നു. സ്തോത്രം. തന്നിരിക്കുക. ദുഷ്ടാത്മാക്കളുടെ മേൽ വിശ്വാസികൾക്ക് അധികാരമുണ്ട്. ആ അധികാരത്തെ നാം വിശ്വാസത്തോടെ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ചിലതിനോട് സ്തോത്രം നാം കൽപ്പിക്കുവാൻ, നാം ആ അധികാരത്തെ ഉപയോഗിക്കുവാനായിട്ട് ഇടയായിത്തീരുമ്പോൾ ചിലത് നമ്മുടെ മുമ്പിൽ കീഴടങ്ങുവാനായിട്ട് ഇടയായിത്തീരും. അങ്ങനെ പ്രിയ ദൈവമക്കളെ, ഈ പൽക്കൽ നാം ചിന്തിക്കുക. സ്തോത്രം. യേശു കർത്താവ് ആഗ്രഹിക്കുക നമ്മുടെ കൂടി സ്തോത്ര ചില ദൈവിക പ്രവർത്തികൾ നടക്കണമെന്ന്. യേശു കർത്താവ് ആഗ്രഹിക്കുക നമ്മിൽ കൂടി യേശു കർത്താവ് ജീവിക്കണമെന്ന്. യേശു കർത്താവ് ചെയ്തതിൽ അപ്പുറമായിട്ട് സ്തോത്ര വിശ്വസിക്കുന്നവരിൽ ചെയ്യുവാൻ കഴിയുമെന്ന് കർത്താവ് പറഞ്ഞു വെക്കുക. ചിലത് ചെയ്ത് ജനത്തെ കർത്താവിലേക്ക് ഉറപ്പിക്കുവാൻ, അവരെ വിശ്വാസത്തിൽ നിലനിർത്തുവാനായിട്ട് കർത്താവ് എന്നെ നിങ്ങളിൽ കൂടി ആഗ്രഹിക്കുമ്പോൾ ഈ പകൽക്കാലം പ്രിയ ദൈവമക്കളെ, നാം വിശ്വാസത്തോടെ സ്റ്റെപ്പ് വയ്ക്കുവാനായിട്ട് ഇടയായി തീർന്ന, നാം വിശ്വാസത്തോടെ ചിലത് ചെയ്യുവാനായിട്ട് ഇടയായി തീർന്ന കർത്താവ് നമുക്ക് അധികാരം തന്നിട്ടുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ചില വിടുതലുകൾ നമ്മിൽ കൂടി ദൈവം ചെയ്യുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. ഹല്ലേലൂയ. വചനത്തിൽ നമുക്ക് ഉടനീളം നോക്കുമ്പോൾ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. ആര് വിശ്വസിച്ചുകൊണ്ട് സ്തോത്ര ദൈവസന്നിധി പ്രാർത്ഥിക്കുവാനായിട്ട് ഇടയായി തീർന്നു, വിശ്വാസത്തോടെ പ്രവർത്തിക്കുവാനായിട്ട് ഇടയായി തീർന്നു, അവരുടെ ജീവിതത്തിനകത്തൊക്കെ ദൈവിക പ്രവർത്തികൾ വെളിപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. യേശു കർത്താവിൻ്റെ പ്രവർത്തനത്തിൽ ഉടനീളം നമുക്കത് കാണുവാനായിട്ട് സാധിക്കുന്നു. അത് മാത്രമല്ല സ്തോത്രം ഹല്ലേലൂയ, തിരുവചനത്തിലേക്ക് നമുക്ക് കടന്നു വരുമ്പോൾ, അതിൻ്റെ അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് നമുക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് മർക്കോസ് എഴുതിയ സുവിശേഷത്തിലേക്ക് നമുക്ക് കടന്നു വരുമ്പോൾ 9-ാം അധ്യായം അതിൻ്റെ 23-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു. യേശു അവനോട് നിന്നാൽ കഴിയും എങ്കിൽ എന്നോ വിശ്വസിക്കുന്നവന് സകലവും കഴിയും എന്ന് പറഞ്ഞു. സ്തോത്ര. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് യേശുവിൻ്റെ അവിടെ ഭൂതഗ്രസ്തനായ ഒരു പൈതന്നെ അവിടെ ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്നാൽ ശിഷ്യന്മാർക്ക് അവിടെ സൗഖ്യമാക്കുവാനായിട്ട് കഴിഞ്ഞില്ല. എല്ലാ ബാലൻ്റെ പിതാവ് യേശു കർത്താവിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. സ്തോത്രം. ഇങ്ങനെ കൊണ്ടുവന്നു, എനിക്ക് സൗഖ്യം കൊടുക്കും. അത് 22-ാം വാക്യത്തിൽ പറയുന്നു, അത് അവനെ നശിപ്പിക്കേണ്ട പലപ്പോഴും തീയിലും വെള്ളത്തിലും തള്ളിയിട്ട് നിന്നാൽ വല്ലതും കഴിയുമെങ്കിൽ മനസ്സലിഞ്ഞു ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറയുവാനായിട്ട് ഇടയായി തീർന്നു കഴിഞ്ഞപ്പോൾ യേശു ആ ബാലൻ്റെ പിതാവിനോട് പറയുന്ന ഒരു കാര്യമാണ്. യേശു അവനോട് നിന്നാൽ കഴിയും എങ്കിൽ എന്നോ വിശ്വസിക്കുന്നവന് സകലവും കഴിയും. സ്തോത്രം ഹല്ലേലൂയ. അതേ സ്തോത്രം തൊട്ടു മുമ്പേ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. 19-ാം വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നു, യേശു അവരോട് അവിശ്വാസമുള്ള തലമുറ എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും, എത്രത്തോളം നിങ്ങളെ പൊറുക്കും, അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ എന്ന് ഉത്തരം പറഞ്ഞു. ശിഷ്യന്മാരോട് പറയുന്ന ഒരു കാര്യമുണ്ട്. സ്തോത്രം. ശിഷ്യന്മാരോട് പറയാം, അവിശ്വാസമുള്ള തലമുറ. ഹല്ലേലൂയ. അങ്ങനെയൊക്കെ പ്രിയ ദൈവമക്കളെ സ്തോത്രം ഹല്ലേലൂയ, ചില വിടുതലുകൾ നമ്മിൽ കൂടി നടക്കുമെന്ന് വിചാരിച്ച കർത്താവ് നമ്മുടെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ നമ്മുടെ അവിശ്വാസം മുഖാന്തരമായിട്ട് വിടുതൽ നടക്കാതിരിക്കുമ്പോൾ യേശു കർത്താവിന് വേദനയാ. ഹല്ലേലൂയ. യേശു കർത്താവ് പറയുന്നുണ്ട് സ്തോത്രം, അവിശ്വാസമുള്ള തലമുറയെ എത്രത്തോളം നിങ്ങളുടെ കൂടെ ഞാൻ ഇരിക്കും, എത്രത്തോളം നിങ്ങളെ പൊറുക്കും. സ്തോത്രം. അവരെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവാൻ പറഞ്ഞിട്ട് യേശു കർത്താവ് ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്, നിന്നാൽ കഴിയും എങ്കിൽ എന്നോ വിശ്വസിക്കുന്നവന് സകലവും കഴിയും. ഈ പൽക്കാലം നാം വിശ്വസിക്കുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ നമ്മിൽ കൂടി കർത്താവ് ചിലത് ചെയ്യുവാനായിട്ട് കഴിയും. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. നാം നിന്ന് കൊടുക്കുക, നാം വിശ്വാസത്തോടെ ചുവട് മുന്നോട്ട് വയ്ക്കുവാനായിട്ട് തയ്യാറാക്കുന്നുവെങ്കിൽ എൻ്റെ യേശു കർത്താവിന് എന്നെ നിങ്ങളെ ഉപയോഗിക്കുവാനായിട്ട് കഴിയും. യേശു കർത്താവ് ചില അത്ഭുതങ്ങൾ ചെയ്യുവാനായിട്ട് ഇടയത്തില്ല, ചില വിടുതലുകൾ ചെയ്യുവാനായിട്ട് ഇടയായി തീരും എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നു. അതാണ് നമുക്ക് അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന. സ്തോത്രം, ഹല്ലേലൂയ. ആ ഒരു വിശ്വാസത്തോടെ സ്തോത്രം. പത്രോസിന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അതുവരെ പത്രോസ് ആരെയും എഴുന്നേൽപ്പിച്ചതായിട്ട് കാണുന്നില്ല, ആർക്കും ജീവൻ തിരിച്ച് മടക്കി കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുന്നില്ല, ആരെയും ഉയർത്തെഴുന്നേൽപ്പിച്ചതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. എന്നാൽ കർത്താവിൽ നിന്ന് ശക്തി പ്രാപിച്ച് ആ വിശ്വാസത്തോടെ പുറത്തിറങ്ങുവാനായിട്ട് ഇടയായി തീർന്നപ്പോൾ മൂന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരു മനുഷ്യൻ, സ്തോത്രം, അവിടെ ആലയത്തിൽ പ്രാർത്ഥന ആലയത്തിൽ ഇരിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സ്തോത്രം, ആ മനുഷ്യനെ പിടിച്ച് എഴുന്നേൽപ്പിക്കുവാനായിട്ട് പത്രോസിനെ ബലപ്പെടുത്തുവാനായിട്ട് ഇടയായി തീർന്നു. അവിടെ കാണുവാൻ സാധിക്കുന്നു. 7-ാം വാക്യത്തിൽ 6ഉം 7ഉം കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസ്രേന യേശുവിൻ്റെ നാമത്തിൽ നടക്കുക എന്ന് പറഞ്ഞു. അത് ആ യേശുവിൻ്റെ നാമത്തെ ദൈവം നമ്മുടെ പേർ റിലീസ് ചെയ്ത് തന്നിരിക്കുമ്പോൾ ആ നാമത്തിൽ ശക്തി ഉണ്ട് എന്ന് സ്തോത്ര. ആ നാമവും ചുമന്ന് നാം നടക്കുമ്പോൾ, ആ നാമത്തെ നാം സ്തോത്ര സ്വീകരിച്ചിരിക്കുമ്പോൾ ആ നാമത്തിന്റെ ശക്തി നമ്മൾ കൂടെ വെളിപ്പെടുമെന്ന് നാം വിശ്വസിക്കുവാനായിട്ട് ഇടയായി തീർന്ന അവിടെ കാണുവാൻ സാധിക്കുന്നു. അവനെ വലം കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ക്ഷണത്തിൽ അവന്റെ കാലും നരിയാണി ഉറച്ചു, അവൻ കുതിച്ചെഴുന്നേറ്റു നടന്നു എന്ന് വചനത്തിൽ കാണുവാൻ സാധിക്കുന്നുവെക്ക് പ്രിയ ദൈവ പൈതലെ, നമ്മുടെ മേൽ തന്നിരിക്കുന്ന സ്തോത്രം, ഹല്ലേലൂയ, ആ യേശുവിന്റെ നാമത്തിൽ സ്തോത്രം വിടുതലുണ്ട്, സൗഖ്യമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. അത് നാം പ്രഖ്യാപിക്കുവാനായിട്ട് ഇടയായിത്തീർന്ന ആ നാമത്തെ നാം വിശ്വാസത്തോടെ സ്തോത്രം ഉപയോഗിക്കുവാനായിട്ട് ഇടയായിത്തീരുമ്പോൾ സ്തോത്രം, ചില മുടന്തുകളെ മാറ്റി സ്തോത്രം, ചിലരെ പിടിച്ച് എഴുന്നേൽപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. ആ പത്രോസിനെ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. 9-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ സ്തോത്രം, 33-ാം വാക്യത്തിൽ 32-ാം വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നു. അവിടെ പക്ഷവാതം പിടിച്ച് 8 സംവത്സരമായി കിടപ്പിലായിരുന്ന ഏനയസ് എന്ന പേരുള്ളൊരു മനുഷ്യനെ കണ്ടു. പത്രോസ് അവനോട്, ഏനയസേ, യേശു ക്രിസ്തു നിന്നെ സൗഖ്യമാക്കുന്നു, എഴുന്നേറ്റ് താനായി തന്നെ കിടക്ക വിരിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. ഉടനെ അവൻ എഴുന്നേറ്റു എന്ന് കാണുവാൻ സാധിക്കുന്നു. സ്തോത്രം. അത് യേശുവിൻ്റെ അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. യേശു ക്രിസ്തു നിന്നെ സൗഖ്യമാക്കുന്നു. നമുക്ക് പറയുവാനായിട്ട് കഴിയണം. സ്തോത്രം, ഹല്ലേലൂയ. യേശു നിന്നെ സൗഖ്യമാക്കുക, യേശു നിന്നെ സ്നേഹിക്കുന്നു, യേശു നിന്റെ പാപത്തിൽ നിന്നെ വിടുവിക്കുക, യേശു നിന്നെ പുറത്തു കൊണ്ടുവരുമെന്ന് നമുക്ക് പറയുവാൻ, വിശ്വാസത്തോടെ പറയുവാനായിട്ട് കഴിയണം. സ്തോത്രം.
ഹല്ലേലൂയ. പത്രോസിന്റെ ജീവിതത്തെ ഹല്ലേലൂയ ആ നേരത്തെ ആരംഭത്തിലൊന്നും ഇതൊന്നും ചെയ്തിട്ടില്ല. പത്രോസ് വിശ്വാസത്തോടെ ചിലത് ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നപ്പോൾ സ്തോത്രം ഹല്ലേലൂയ അതങ്ങനെ സംഭവിക്കുവാനായിട്ട് ഇടയായി തീർന്നു. സ്തോത്രം. അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, എഴുന്നേൽക്കുവാനായിട്ട് ഇടയായി തീർന്നു. അത് മാത്രമല്ല, അതിന്റെ തൊട്ട് താഴെയുള്ള ഭാഗത്ത് കാണുവാൻ സാധിക്കുന്നു, മരിച്ചുപോയ തബീതയെ പത്രോസ് ഉയർപ്പിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. 40-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ പത്രോസ് അവരെ ഒക്കെയും പുറത്താക്കി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, ശവത്തിന്റെ നേരെ തിരിഞ്ഞു തബീതയെ എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. അവൾ കണ്ണു തുറന്നു പത്രോസിനെ കണ്ട് എഴുന്നേറ്റ് ഇരുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു. അതേ സ്തോത്രം. അവിടെ നമുക്ക് വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കുന്നു, പത്രോസ് കൂടെ ഉണ്ടായിരുന്ന എല്ലാവരെയും പുറത്താക്കിയിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അതേ നിന്റെ ജീവിതം മുമ്പേ ഹല്ലേലൂയ ചില ഭയാനകമായിരിക്കുന്ന അസാധ്യമായി തീർന്ന ചില വിഷയങ്ങൾ കടന്നു വരുമ്പോൾ പ്രിയ ദൈവ പൈതലേ, നീ വിശ്വാസത്തോടെ മുട്ടു മടക്കുവാനായിട്ട് ഇടയായി തീർന്ന, നീ മുട്ടുമടക്കി ഒന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറാക്കുമ്പോൾ സ്തോത്ര മരിച്ചതിനെ ഉയർപ്പിക്കുവാൻ ഹല്ലേലൂയ കർത്താവ് നിന്നെ ഉപയോഗിക്കുവാനായിട്ട് ഇടയായി തീരുക. ചില ദൈവ പ്രവർത്തികൾ നിന്നെ കൂടി ചെയ്യുവാനായിട്ട് ഇടയായി തീരുക. മൂന്ന് ഭാഗങ്ങൾ നാം കാണുവാനായിട്ട് ഇടയായി തീർന്നു. ഒന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു, പത്രോസ് യേശുവിന്റെ നാമത്തെ വിശ്വാസത്തോടെ ഉപയോഗിക്കുവാനായിട്ട് ഇടയായി തീർന്നു. രണ്ടാമതായിട്ട് കാണുവാൻ സാധിക്കുന്നു, പത്രോസ് പറയുവാനായിട്ട് ഇടയായി തീർന്നു, യേശു ക്രിസ്തു നിന്നെ സൗഖ്യമാക്കുക. യേശുവിനെ കുറിച്ച് ആ മനുഷ്യനോടൊന്ന് പറയുവാനായിട്ട്, ആ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഹല്ലേലൂയ ആരാണെന്നൊന്ന് വെളിപ്പെടുത്തുക. നമ്മുടെ കർത്താവ് സൗഖ്യദായകനാണെന്ന് സ്തോത്ര പറയുവാനായിട്ട് ഇടയായി തീർന്നു. ആ മനുഷ്യനെ സ്തോത്ര ഒരു വിടുതൽ ലഭിക്കുവാനായിട്ട് ഇടയായി തീർന്നു. മൂന്നാ കാണുവാൻ സാധിക്കുന്നു, വിശ്വാസത്തോടെ താൻ പ്രാർത്ഥിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇടയായി തീർന്നപ്പോ സ്തോത്രം ഹല്ലേലൂയ മരിച്ച തബീത എഴുന്നേൽക്കുവാനായിട്ട് ഇടയായി തീർന്നു. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവമക്കളെ, നാം വായിച്ച ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, വിശ്വസിക്കുന്നവരാൽ സ്തോത്രം ഹല്ലേലൂയ ഈ അടയാളങ്ങൾ നടക്കുമെന്ന് വചനത്തിൽ യേശു കർത്താവ് പറഞ്ഞുവെങ്കിൽ, ഈ പകൽക്കാലം നാം വിശ്വസിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ, വിശ്വാസത്തോടെ സ്തോത്രം യേശുവിന്റെ നാമത്തെ ഉച്ചരിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ, വിശ്വാസത്തോടെ നാം പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ, വിശ്വാസത്തോടെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വിഷയത്തിന്റെ നടുവേ നാം മുട്ടുമടക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ, നീ മുട്ടുമടക്കി എഴുന്നേൽക്കുന്നതിന് മുമ്പേ സ്തോത്ര നിന്റെ ജീവിതത്തിനകത്ത് ഏത് വിഷയത്തിന് വേണ്ടിയാണോ നീ മുട്ടുമടക്കിയത്, ആ വിഷയത്തിനകത്ത് ഒരു ദൈവിക പ്രവൃത്തി വെളിപ്പെടുന്ന കാണുവാൻ സാധിക്കുക. ചിലരെ എഴുന്നേൽപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരാ. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവപൈതലേ, നിനക്ക് എൻ്റെ യേശു കർത്താവ് അധികാരം തന്നിട്ടുണ്ട്. സ്തോത്രം. നീ ആ വിശ്വാസത്തോടെ സ്തോത്രം ഹല്ലേലൂയ നിന്റെ മുമ്പിൽ നിൽക്കുന്ന അവിശ്വാസത്തിന്റെ വാക്കുകളെ, അവിശ്വാസത്തിന്റെ സാഹചര്യമായിരിക്കാം സ്തോത്ര നമ്മുടെ മുമ്പേ കടന്നു വരുന്നത്. എന്നാൽ ഹല്ലേലൂയ അത് നോക്കാതെ സ്തോത്രം പലപ്പോഴും നാം ചിന്തിക്കുക, ഞാൻ പറഞ്ഞാൽ നടക്കുമോ, ഞാൻ ചെയ്താൽ നടക്കുമോ, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടക്കുമോ എന്ന് വരുന്ന ആ സംശയത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റിയിട്ട് വിശ്വാസത്തോടെ സ്തോത്രം നാം ചലിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ സ്തോത്രം, ഹല്ലേലൂയ. ആദിമകാലത്ത് അപ്പോസ്തലന്മാരെ ഉപയോഗിച്ചതായ യേശു കർത്താവ് സ്തോത്രം ഇന്ന് നമ്മെ ഉപയോഗിക്കുവാനായിട്ട് ഇടയായിത്തീരുക. നമ്മെ കൂടി അത്ഭുതങ്ങൾ ചെയ്യുവാൻ, അടയാളങ്ങൾ ചെയ്ത് സ്തോത്രം ജനത്തെ ക്രിസ്തുവിങ്കിലേക്ക് നയിക്കുവാൻ, ജനത്തെ ക്രിസ്തുവിങ്കിലേക്ക് ഉറപ്പിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുമ്പോൾ പ്രിയ ദൈവമക്കളെ, വിശ്വാസത്താൽ നാം എഴുന്നേൽക്കുവാൻ തയ്യാറാകണം. വിശ്വാസത്താൽ എഴുന്നേൽക്കുന്ന, ഹല്ലേലൂയ, വിശ്വാസത്തോടെ ചിലതിനെ പ്രഖ്യാപിക്കുവാൻ കഴിയുന്ന ഒരു തലമുറയെ എൻ്റെ കർത്താവ് ആഗ്രഹിക്കുമ്പോൾ ഈ നാളുകളെ ഹല്ലേലൂയ യേശു കർത്താവിനോട് പ്രാർത്ഥിക്കണം. അപ്പാ, വിശ്വാസത്താൽ എനിക്ക് ചിലത് ചെയ്യുവാൻ എൻ്റെ കർത്താവ് എനിക്ക് കൃപ നൽകണമേ എന്ന് പറഞ്ഞ് നാം പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ നിന്റെ ഭവനത്തിനകത്ത് ആയിക്കൊള്ളട്ടെ, ചുറ്റുപാടുമാകട്ടെ സ്തോത്രം. ഏത് വിഷയമാണ് നിന്റെ മുമ്പിൽ കടന്നു വരുന്നത്, ആ വിഷയത്തിനകത്ത് സ്തോത്രം ദൈവത്തിന്റെ പ്രവൃത്തി കർത്താവ് നിന്നെ കൂടി ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം, ആമേൻ. ഇവിടെ വചനത്തിൽ കാണുവാൻ സാധിക്കുന്നു, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. സ്തോത്രം, ഹല്ലേലൂയ. അതെ, ഈ പൽക്കാലം പറയുക പ്രിയ ദൈവമക്കളെ, നമ്മുടെ മുമ്പിൽ ഏത് വലിയ വിഷയമായിക്കൊള്ളട്ടെ കടന്നു പോകുന്ന സ്തോത്രം. ചിലപ്പോൾ നമ്മോട് മറ്റുള്ളവർ പ്രാർത്ഥിക്കാൻ പറഞ്ഞ വിഷയമായിരിക്കാം. പറയുക, ഈ പൽക്കാലം ഈ വിഷയത്തിനകത്തൊരു വിടുതൽ നടക്കും, ഈ വിഷയത്തിനകത്ത് സ്തോത്രം ഹല്ലേലൂയ ചില അത്ഭുതങ്ങൾ നടക്കും, ചില ദൈവപ്രവൃത്തികൾ നടക്കും എന്ന് നാം വിശ്വസിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ സ്തോത്രം, ഹല്ലേലൂയ. അതെ, പ്രാർത്ഥിക്കാൻ പറഞ്ഞവരുടെ വിശ്വാസത്തെക്കാൾ ഉപരിയായിട്ട് നാം വിശ്വസിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ നടക്കും. സ്തോത്രം. നമുക്കതാ കാണുവാൻ സാധിക്കുന്ന നാലു പേർ ചേർന്ന് പക്ഷവാതക്കാരനായിരിക്കുന്ന മനുഷ്യനെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഇടയായിത്തീർന്നു. അവിടെ എന്താ യേശു കർത്താവ് പറഞ്ഞത്? അവരുടെ വിശ്വാസം കണ്ടിട്ട്. നീ ഒരു വ്യക്തി മതി സ്തോത്രം, നിന്റെ മുമ്പിൽ കടന്നു വരുന്ന, നിന്റെ ചുറ്റുപാട് കടന്നു വരുന്ന, നിന്നോട് പറയുന്ന ചില വിഷയങ്ങൾക്ക് വേണ്ടി നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ നിന്നെ കൂടി ചില അത്ഭുതങ്ങൾ നടക്കും, ചില അടയാളങ്ങൾ നടക്കും, ചില ദൈവപ്രവൃത്തികളെ കർത്താവ് വെളിപ്പെടുത്തും. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നല്ല സമയത്തിനായി സ്തുതിക്കുന്നപ്പാ. ഈ ശബ്ദം ശ്രവിക്കുന്ന ഞങ്ങളുടെ മക്കളെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നപ്പാ. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. കർത്താവേ, വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വരുന്നവരെ ഉപേക്ഷിക്കാത്ത കർത്താവേ, അപ്പൊ വിശ്വസിക്കുന്നവരുടെ മേൽ ഈ പകൽക്കാലം ചില അടയാളങ്ങൾ നടക്കട്ടെ കർത്താവേ. അവരുടെ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ, അവരുടെ ഭാരങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. ഒരു വിടുതലിന് വേണ്ടി വിശ്വാസത്തോടെ ദൈവസന്നിധി കടന്നു വരുന്ന, പ്രാർത്ഥിക്കുന്ന, മുട്ടുമടക്കുന്ന, യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ ആഗ്രഹിക്കുന്നവരുടെ മേൽ ഈ പകൽക്കാലം ദൈവിക പ്രവൃത്തി വെളിപ്പെടട്ടെ കർത്താവെ. കർത്താവിൻ്റെ കരം ചലിക്കട്ടെ, രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, ഭാരത്തിലായിരിക്കുന്നവരുടെ ഭാരങ്ങൾ മാറട്ടെ, പാപത്തിൽ കിടക്കുന്നവരുടെ പാപത്തിൻ്റെ അന്ധകാരത്തെ പൊട്ടിച്ച് പുറത്തു വരട്ടെ, സമാധാനമില്ലാത്തവരുടെ മേൽ യേശുവിൻ്റെ നാമത്തിലുള്ള സമാധാനം വെളിപ്പെടട്ടെ, യേശു കർത്താവിൻ്റെ സൗഖ്യം വെളിപ്പെടട്ടെ, യേശു കർത്താവിൻ്റെ വിടുതൽ വ്യാപരിക്കട്ടെ കർത്താവെ. അങ്ങയുടെ ജനത്തെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. അങ്ങയുടെ ജനത്തെ പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. മഹത്വവും കർത്താവിനായി ഏൽപ്പിക്കുന്നു യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all. Amen.